ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ വേണ്ടിയുള്ള നോൺവെജിൻ്റെ അതേ രീതിയിലുള്ള ഒരു സോയാ കറിയാണ് ഇന്ന് ചെയ്യാൻ പോണത്. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പം നമുക്ക് സോയ കൂടി അതിലിട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെ തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം പച്ച വെള്ളം ഒഴിച്ച് നമുക്ക് കഴുകി പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിൽ ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം, പെരുംജീരകം ഇട്ട് കൊടുക്കാം, ഒരു ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള ചെറുത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അത് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. കളർ മാറി ഇതുപോലെ വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടതുകൊണ്ട് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ശകലം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നേരം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് രണ്ട് തക്കാളിക്ക് മിക്സി ജാറിലിട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കിതിനെ ഒന്ന് ഇനി അടച്ച് വയ്ക്കാം. പത്ത് സെക്കൻഡ് വരെ ഇങ്ങനെ ഇരിക്കണം. അതിന് ശേഷം നമുക്കിതിനൊന്ന് നല്ല വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ആ സോയയെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സോയ നല്ലതുപോലെ ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. അതിലേക്ക് വേണ്ടി നമുക്കിനി ഇതിനെ അടച്ചു വയ്ക്കാം. ഇതിൻ്റെ ഗ്രേവി എല്ലാം ഈ സോയയിൽ പിടിച്ച് വരണം. സമയം കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് അടപ്പെടുത്ത് നോക്കാം. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് നമുക്ക് സ്റ്റൗവിന് ഓഫ് ചെയ്യാം. ഇനി കുറച്ചുകൂടി കട്ടിയായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെങ്ങനെ വെച്ച് കുറച്ചുകൂടി അടച്ച് വെച്ച് നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. ഇതുപോലെയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ശകലം മല്ലിയില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു സോയാ കറി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.